ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ മാമ്പഴ മഹോത്സവം ആരംഭിച്ചു ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് കേരള സംസ്ഥാന ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെയും ഹരിത കേരള മിഷന്റെയും ആഭിമുഖ്യത്തിൽ ആരംഭിച്ച മാമ്പഴ മഹോത്സവം ഘോഷയാത്രയോടുകൂടി ആരംഭിച്ചു നാട്ടുത്സവത്തിന്റെ പ്രതീതിയോടെ കാർഷിക മേഖലകളെ ചേർത്തുപിടിക്കുന്ന വിവിധ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഇ ടി ഡൈസൺ മാസ്റ്റർ എം എൽ എ മാങ്കോ ഫെസ്റ്റിന്റെയും സ്റ്റാളുകളുടെയും ഉദ്ഘാടനം നിർവഹിച്ചു പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു സംസ്ഥാന ബയോഡൈവേഴ്സിറ്റി ചെയർമാൻ ഡോക്ടർ എൻ അനിൽകുമാർ പ്രാർത്ഥിച്ചു പ്രാദേശിക ജൈവ വൈവിധ്യ പരിപാലന കർമ്മ പദ്ധതിയുടെ പ്രകാശനം നിർവഹിച്ചു അൽഫോൺസ മൽഗോവ തോത്താപൂരി ചിന്ദൂരി കൊളമ്പ് തത്തമ്മച്ചുണ്ടൻ കൽക്കണ്ടവെള്ളരി മയിൽപീലിയൻ ഹിമാസാഗർ ഞെട്ടുളിയൻ തുടങ്ങിയ മുന്നൂറോളം പ്രാദേശിക മാങ്ങകൾ പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിക്കുന്ന മാമ്പഴ സ്റ്റോളിന്റെ ഉദ്ഘാടനം ബയോഡൈവേഴ്സിറ്റി ബോർഡ് മെമ്പർ സെക്രട്ടറി ഡോക്ടർ വി ബാലകൃഷ്ണൻ നിർവഹിച്ചു സംസ്ഥാന ബയോഡൈവേഴ്സിറ്റി ബോർഡ് മെമ്പർ ജെ എസ് മിനിമോൾ വയസ്സ് കഴിഞ്ഞ മുത്തശ്ശിമാവിന്റെ ഉടമ ഭാഗ്യലക്ഷ്മി ടീച്ചർക്കും അറുപത്തിയഞ്ചിനം മാവുകൾ സംരക്ഷിക്കുന്ന അഷ്റഫ് മായനയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു വിദ്യാർത്ഥികൾക്കുള്ള അന്വേഷണാത്മക ഉപന്യാസ മത്സര പരിപാടികളും നടത്തി കാലാവസ്ഥാ വ്യതിയാനം ഉയർത്തുന്ന അനിശ്ചിതത്വ പ്രതിസന്ധികൾ സുസ്ഥിര വികസനം അനിവാര്യമാക്കുന്ന ഇക്കാലത്ത് ജനപങ്കാളിത്ത ജൈവ വൈവിധ്യ സംരക്ഷണത്തിലൂടെ സാമൂഹിക ജീവിത നിലവാരം ഉയർത്തുന്നതിൽ മാതൃകയാകുന്നതുവഴി സംസ്ഥാന സർക്കാരിന്റെ മികച്ച ജൈവ വൈവിധ്യ പരിപാലനത്തിനുള്ള അവാർഡ് ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് കരസ്ഥമാക്കിയിരുന്നു സൂക്ഷ്മമായ കരുതലുകളിലൂടെ പ്രാദേശിക വിഭവങ്ങളെ ജനങ്ങളുടെ ആരോഗ്യമായും വരുമാനമായും മൂല്യങ്ങളായും മാറ്റുന്ന സാധ്യതകളെ ശാസ്ത്രീയ അറിവിലൂടെയും വിദഗ്ദ്ധ സഹായത്തിലൂടെയും പൊതുജനത്തിനായി അനാവരണം ചെയ്യുകയാണ് മാമ്പഴ മഹോത്സവം ലക്ഷ്യമിടുന്നത് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിതാ പ്രദീപ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മൊബൈൽ മണ്ണ് പരിശോധനയുടെ ഉദ്ഘാടനം ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി സി ജയ നിർവഹിച്ചു പ്രദർശന വിൽപ്പന സ്റ്റാളുകളും കുടുംബശ്രീ ഫുഡ് കോർട്ട് ബയോഡൈവേഴ്സിറ്റി സ്റ്റാൾ എന്നിവയും പ്രവർത്തിക്കുന്നുണ്ട് ജില്ലാ പഞ്ചായത്ത് അംഗം സുഗതാ ശശിധരൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മിനി ഷാജി സംഘാടക സമിതി വൈസ് ചെയർമാൻ കെ കെ അബിദലി ടി കെ രമേഷ് ബാബു പി ആർ ഗോപിനാഥൻ സി ഡി എസ് ചെയർപേഴ്സൺ ആമിന അൾവർ ജില്ലാ കോർഡിനേറ്റർ ഫെബിൻ ഫ്രാൻസിസ് സെക്രട്ടറി രഹന പി ആനന്ദ് കെ എ അയ്യൂബ് പി എ നൌഷാദ് വാർഡ് മെമ്പർ ശീതൽ ടി എസ് ഡോക്ടർ അമിതാഭ് ബച്ചൻ കെ രഘുനാഥ് തുടങ്ങിയവർ പങ്കെടുത്തു